രണ്ടായിരത്തി പതിനാറില് പിണറായി വിജയൻ അധികാരത്തിലേറുമ്പോൾ നിങ്ങളും ഞാനും എല്ലാവരും ഈ നാട്ടുകാരെല്ലാവരും പറഞ്ഞത് അദ്ദേഹം ഇരട്ടച്ചങ്കനാണെന്നാണ്. ഞാനും അത് വിശ്വസിച്ചു. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്നോ അല്ലെങ്കിൽ ഈ അധികാരം പിടിച്ചെടുക്കണമെന്നോ ഒന്നും ഒരു ആഗ്രഹമുണ്ടായിരുന്നില്ല. ഈ നാട് രക്ഷപ്പെടണം, ഈ കേരളം രക്ഷപ്പെടണം, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരുടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, ആ ഒറ്റ ലക്ഷ്യം മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോഴും അത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എൽ ഡി എഫോ യു ഡി എഫോ എൻ ഡി ഒ നടപ്പിലാക്കട്ടെ, ഞങ്ങൾ പിന്മാറാം. അല്ലാതെ അധികാരമല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ നോക്കുന്നത് ഈ നാടിനെ രക്ഷിക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ വ്യവസായിയാണ്, എനിക്കതിന് സമയമില്ല, ഈ നാടിനെ രക്ഷിക്കണം. ഞാൻ അദ്ദേഹത്തിൽ കൂടി കേരളത്തിൻ്റെ ഒരു രക്ഷ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുതലായിട്ട് അടുത്ത് പ്രവർത്തിക്കാൻ ഞാൻ ഇറങ്ങിത്തിരിച്ചത്. അദ്ദേഹവുമായിട്ട് ആ അടുപ്പം വെച്ചിട്ട് എൻ്റെ ആശയങ്ങൾ, ഞാൻ ഈ പന്ത്രണ്ട് മുതൽ നാടിനെ പറ്റി, നാടിൻ്റെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ച് മനസ്സിലാക്കിയ ആളാണത്. ഈ ഭരിക്കുന്ന ഒരാൾക്ക് ഇതിൻ്റെ എ ബി സി ഡി അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അനുഭവത്തിൽ കൂടി മനസ്സിലാക്കിയ കാര്യങ്ങൾ, ആ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൽ കൂടി പരിഹരിക്കാം എന്നുള്ളൊരു വിശ്വാസത്തിൽ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ എൻ്റെ ആശയങ്ങൾ കൈമാറി ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൽ മുഴുവൻ നടപ്പിലാക്കി എന്നുള്ളതല്ല, കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ അധിക പദ്ധതികളും ഞാൻ എൻ്റെ ബുദ്ധിയിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്, എഴുതി കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെ പറയുന്നതാണെന്നുള്ളത്, റെക്കോർഡുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടപ്പിലാക്കി. അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങളും ഞങ്ങൾ ഞാൻ മനസ്സിലാക്കി എന്നുള്ളതാണത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിംഗ് നടത്തി. ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഒരു ഒരു പരിപാടിയാണ് ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ്. കാരണം ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു, വ്യവസായങ്ങൾ നാട് വിട്ടുകൊണ്ടിരിക്കുന്നു, അതിനൊരു പരിഹാരം കാണണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിച്ച് ഒരു വർഷത്തെ വർക്ക് കൊണ്ട് ഞാനത് നടപ്പിലാക്കിയതാണ്. പക്ഷേ അതുകൊണ്ട് അവിടെയും ഒരുപാട് അഴിമതികൾ, ഒരാൾക്ക് പോലും ഒരു ശതമാനം പോലും ആത്മാർത്ഥതയോ കടപ്പാടോ ഞാൻ കണ്ടില്ല. എല്ലാം വഴിപാട് പോലെ നടപ്പിലാക്കി അതിൽ നിന്ന് പണമടിച്ച് മാ മാറ്റുന്ന അഴിമതിയുടെ ഒരു കൂമ്പാരമായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ അത് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇദ്ദേഹത്തിൽ കൂടിയോ ഈ പാർട്ടിയിൽ കൂടിയോ കേരളം രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ നിയമസഭയിലേക്ക് നിന്നും മത്സരിക്കാൻ തീരുമാനിച്ചതും ആ ബന്ധം അവിടെ അവസാനിച്ചത്. ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചു. അന്ന് ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ച് മുതലുള്ള ബന്ധം അവിടെ അവസാനിച്ചു. അതിനുശേഷം ഒരു ഫോൺ കോള് പോലും ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. അപ്പോൾ വ്യക്തമായല്ലോ എന്തുകൊണ്ടാണ് അതിനുശേഷം അതുണ്ടായെന്നുള്ളത്. പിന്നെ വീണ വിജയൻ്റെ കാര്യം പറഞ്ഞു. ഇത് കൂടെ നടന്നു നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, വീണ വിജയൻ്റെ കാര്യം മാത്രമല്ല, ഒട്ടനവധി. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിങ്ങിൽ നടന്ന അഴിമതികൾ, ഒരു ലക്ഷം കോടിയുടെ പദ്ധതികളാണ് അവിടെ അനൗൺസ് ചെയ്തത്. വെറുതെ പേപ്പറിൽ, വെള്ള പേപ്പറിൽ എല്ലാവരും കൂടി കൂടി ഞാനടക്കം എഴുതി ഉണ്ടാക്കി എടുത്തിട്ട് അനൗൺസ് ചെയ്തതാണ്. ജനങ്ങളെ വഞ്ചിക്കുന്നത് അങ്ങനെയാണത്. വെറുതെ ഫോണിൽ വിളിച്ചിട്ട് അബുദാബിക്ക് വിളിക്കുകയാണ്. അറുപത്തയ്യായിരം കോടി അബുദാബി ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി അറുപത്തയ്യായിരം കോടി ഫാക്സ് മേടിക്കുന്നു. മുഖ്യമന്ത്രി അനൗൺസ് ചെയ്യുന്നു ഒരു ലക്ഷം കോടിയുടെ പദ്ധതികൾ. ഒരു രൂപയുടെ പദ്ധതി പോലും നടന്നിട്ടില്ല. കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്നത് അങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ അതിലൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത് പലതും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്, പല ഇൻ്റർവ്യൂകളിലും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആരെന്ത് പറഞ്ഞാലും ഒരു നടപടിയും ഉണ്ടാവില്ല. ഇപ്പോൾ വീണ വിജയൻ്റെ പേരിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പേരിൽ, ആ കുടുംബത്തിൻ്റെ പേരിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ സഹകരണ വകുപ്പിനെതിരെ എന്തെല്ലാം അലിഗേഷൻസ് ഉണ്ട്. ഏതിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്? ലാവ്ലിൻ കേസ് എവിടെയായി? അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അത് അന്വേ അത് വിചാരണ നടക്കുമോ? അപ്പം നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ മാധ്യമങ്ങൾക്കൊരാഘോഷമായി ഒരാഴ്ചത്തേക്ക്, അതിൽ കവിഞ്ഞ് ഒരു റിസൾട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഇപ്പോൾ നിങ്ങൾ പറയുന്ന വീണ വിജയൻ്റെ കാര്യം മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ നടക്കുന്ന അഴിമതി എന്തുകൊണ്ട് കേരളം നശിച്ചു പോകുന്നു, കേരളം പുരോഗമിക്കുന്നില്ല, നമ്മുടെ ചെറുപ്പക്കാർ യുവാക്കൾ നാട് വിട്ടു പോകുന്നു, വ്യവസായങ്ങൾ നാട് വിട്ടു പോകുന്നു, എന്തുകൊണ്ട് ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ, എന്തുകൊണ്ട് കൃഷി ഇവിടെ വികസിക്കുന്നില്ല, ഇതിനെല്ലാത്തിനും ഉത്തരമുണ്ട്. എനിക്ക് വ്യക്തമായിട്ടറിയാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഇതിലെല്ലാം ഞാൻ ഇടപെട്ടിട്ടുള്ളതാണത്. എല്ലാ വകുപ്പുകളിലും എല്ലാ മന്ത്രിമാരായിട്ടും മുഖ്യമന്ത്രിയായിട്ടും ഉദ്യോഗസ്ഥന്മാരായിട്ടും എല്ലാ വിഷയത്തിലും ഞാൻ ഇടപെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ കള്ളത്തരങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണത്. എന്തുകൊണ്ടാണത് നടക്കാത്തതെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാവുന്ന ആളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഞാൻ പറയാം, പറഞ്ഞാൽ എന്താ കാര്യം? നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോമിസ് ചെയ്യാൻ പറ്റുമോ ഇതിന് നടപടി ഉണ്ടാവുന്ന? ആരാ നടപടി എടുക്കുക? ബി ജെ പിയാ? ബി ജെ പി ഗവൺമെൻറ്റോ? അവരുടെ അന്വേഷണ ഏജൻസികളോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പേരിൽ നടപടി എടുക്കുന്നു?